ഹലോ കൂട്ടുകാരെ, MaaCookൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള വെജിറ്റബിൾ കറിയാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. അതിനാവശ്യമായ ചേരുവകൾ എന്താണെന്ന് ഞാനിപ്പോൾ പറയാം. ആദ്യം തന്നെ ക്യാരറ്റ്, ഞാനിവിടെ ഒരു മൂന്ന് ക്യാരറ്റ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉരുളൻ കിഴങ്ങ് ഒരു ചെറിയ നാല് കഷ്ണം നാല് ഉരുളൻ കിഴങ്ങ് എടുക്കുന്നുണ്ട്. ഇൻകേസ് വലിയതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വെള്ളം എടുത്താൽ മതിയായിരിക്കും. അതുപോലെ തന്നെ നാല് ചെറിയ സവാള, ഇത് ചെറിയതായതുകൊണ്ടാണ്, ഇച്ചിരി വലുപ്പമുള്ളതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക്. പിന്നെ വേണ്ടത് മൂന്നല്ലി വെളുത്തുള്ളിയാണ്. അതോട് ഞാൻ ഇതിൻ്റെ കൂടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കാം. എടുത്തതിന് ശേഷം ഈ ക്യാരറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ് ഞാൻ ഇതുപോലെ രണ്ടായിട്ട് കീറി, പിന്നെ അതുപോലെ ജസ്റ്റ് നടുവേ ഒന്ന് കീറിയിട്ട് ചെറുതാക്കി കട്ടി കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട്. കാരണം ക്യാരറ്റിന് വേവ് കൂടുതലാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ടി കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും, ഉരുളൻകിഴങ്ങ് പെട്ടെന്ന് വെന്ത് കിട്ടുന്നല്ലേ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നടുവേ ഒന്ന് കീറിയിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് നടുവേ കീറി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച സവാള, അത് ജസ്റ്റ് കട്ടി കുറച്ച് ലോലമാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക്, പച്ചമുളക് ഞാൻ ജസ്റ്റ് രണ്ടായിട്ട് നടുവേ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് വെളുത്തുള്ളിയും, വെളുത്തുള്ളിയും ജസ്റ്റ് കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത സാധനങ്ങളെല്ലാം ഞാനിവിടെ പ്ലേറ്റിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ക്യാരറ്റും ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ പച്ചമുളകും സവാളയും എല്ലാം നല്ല വൃത്തിക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് ഈ ഉരുളൻ കിഴങ്ങും ക്യാരറ്റും സെപ്പറേറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ഞാനിപ്പം മൺചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇച്ചിരി ഞാൻ മഞ്ഞൾപ്പൊടിയും പച്ചമസാല പൊടിച്ചതും ഉപ്പുകൂടി ചേർത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഞാനത് വേവിക്കാൻ വെച്ചേക്കുവാണ്. അത് നല്ലതായിട്ടൊന്ന് വെന്ത് വരുന്നുണ്ട്. ആ ടൈം കൊണ്ട് നമുക്കിതിലേക്ക് ചേർക്കാനായിട്ടുള്ള മസാലകളൊന്ന് റെഡിയാക്കിയെടുക്കാം. ആദ്യം തന്നെ ഞാൻ ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുകിടാം. കടുകിട്ടിട്ട് നല്ലോണം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ആ ടൈമിൽ വേണം നമ്മൾ സവാള ഇടാൻ. ഞാനിതിന് സവാളയുടെ കൂടെ നേരത്തെ കീറി വെച്ച പച്ചമുളകും അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്യണം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് നല്ലപോലൊന്ന് വഴന്ന് വരണം. ആ സവാളയെല്ലാം ഒന്ന് വഴന്ന് നല്ലൊരു ബ്രൗൺ കളറാവണം.
ഇനി ഇതിനാവശ്യമായിട്ടുള്ള പൊടികൾ ചേർക്കാം. ഏതൊക്കെയാണെന്ന് പറയാം. ഗരം മസാല, പച്ചമസാലയാണ് പൊടിച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടിയൊക്കെ രണ്ട് ടേബിൾ സ്പൂൺ അത്യാവശ്യത്തിന് വേണം. ഇതെല്ലാം കൂടി നമ്മൾ വഴന്നു വന്നിരിക്കുന്ന സവാളയിലേക്ക് ഇട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കണം. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം, കരിയാതെ. അത് ജസ്റ്റ് നല്ലവണ്ണം ഒന്ന് മൂക്കണം. ആ പച്ചമണമെല്ലാം പോയിട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. അതപ്പം നല്ലവണ്ണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ ടൈം ആകുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഞാൻ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങാപ്പാൽ. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ വെള്ളവും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുമ്പോഴേക്കും ഇപ്പം നമ്മളുടെ ആ വെജിറ്റബിൾ നല്ലവണ്ണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ വെന്ത് വന്ന പരുവാകുമ്പോഴത്തേക്കിനും നമ്മളാ മിക്സ് നേരത്തെ തയ്യാറാക്കി വെച്ച ആ മസാലയുടെ മിക്സ് എല്ലാം കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലവണ്ണം ഞാനൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളപ്പിച്ചിട്ടുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ നേരത്തെ നമ്മൾ ഉപ്പിട്ടാണ് ഇതൊന്ന് വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഉപ്പെല്ലാം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കണം. ജസ്റ്റ് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ലവണ്ണം തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ആ കുറുക്കുന്ന ടൈമിൽ നമ്മുടെ ഈ വെജിറ്റബിൾസ് ഒന്ന് ഉടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒന്ന് നല്ല രീതിക്ക് കുറുകി കിട്ടും. അപ്പം നമ്മളുടെ വെജിറ്റബിൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അടിപൊളി ടേസ്റ്റുള്ള വെജിറ്റബിൾ കറിയാണ്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നല്ലൊരു കോംബോ ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. തേങ്ങാപ്പാലോട് ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല ഒരു അടിപൊളി ടേസ്റ്റ് കൂടി കിട്ടും. അപ്പം ഞാനിത് ഒരു മൺചട്ടി പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് രണ്ട് കറിവേപ്പിലയും കൂടി വെച്ച് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല മണം തന്നെ ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. നല്ല അടിപൊളി മണമാണ് കറിക്ക്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ വെജിറ്റബിൾ കറി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മാക്കുക്കിൻ്റെ പുതിയൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ.